അവസാന നോക്ക് കാണാനാണ് താൻ ഓടി വരുന്നതെന്ന് ഒരുപക്ഷെ Dileep അറിഞ്ഞിട്ടുണ്ടാകില്ല. കവിയൂർ പൊന്നമ്മ ആശുപത്രിയിലാണെന്നറിഞ്ഞപ്പോൾ തന്നെ Dileep ചെന്നൈയിൽ നിന്ന് തിരിച്ചിരുന്നു. രാവിലെ എത്തി ഇന്നലെ വൈകുന്നേരത്തോടെ തന്നെയായിരുന്നു Dileep കവിയൂർ പൊന്നമ്മയെ കാണാൻ ആശുപത്രിയിലെത്തിയത്. ഉച്ചയ്ക്ക് ശേഷം Dileep അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. കവിയൂർ പൊന്നമ്മയോടൊപ്പം ഏറെ നേരം ചിലവഴിച്ചു. അവസാന ശ്വാസം വരെയും ഡോക്ടറിന്റെ ആവശ്യപ്രകാരം തന്നെ Dileep കൂടെ ഉണ്ടായിരുന്നു. Dileep വരുന്ന സമയം ശരീരം പതിയെ മരുന്നുകളോട് പ്രതികരിക്കുന്നുണ്ടായിരുന്നു. എന്നാൽ അവസാന നിമിഷം അതും കൈവിട്ടു പോവുകയായിരുന്നു. ഒരു നീണ്ട നിശ്വാസം, അതോടെ പോവുകയായിരുന്നു കവിയൂർ പൊന്നമ്മ എന്ന മലയാള സിനിമയിലെ അമ്മ. യാത്രയാവുന്ന കാഴ്ച Dileep കണ്ടുകൊണ്ടിരുന്നു. ബന്ധുക്കളോടും എല്ലാ കാര്യങ്ങളും അറിയിച്ചതും Dileep തന്നെയാണ്. സിനിമാ ഇൻഡസ്ട്രിയിലും എല്ലാ കാര്യങ്ങളും വിളിച്ചു പറഞ്ഞതും Dileep തന്നെയാണ്. അങ്ങനെ കവിയൂർ പൊന്നമ്മയൊന്ന് അവസാന നോക്ക് കാണാനായി Dileep ഓടിയെത്തിയെന്ന് പറയാം. Dileep വരാൻ കാത്തിരുന്നതാണോ ഇനി കവിയൂർ പൊന്നമ്മ? അതും നമുക്കറിയില്ല. അത്രയേറെ വികാരഭരിതമായ രീതിയിൽ തന്നെയാണ് ഇപ്പോൾ സിനിമാ താരങ്ങളെല്ലാം കടന്നു പോകുന്നത്. പ്രത്യേകിച്ച് Mohanlal ഉം സുരേഷ് ഗോപിയും Dileep ഉം. Dileep ഇന് അത്ര അടുപ്പമുള്ളൊരു വ്യക്തിയാണ്. ശരിക്കും പറഞ്ഞാൽ Dileep ഇൻ്റെ രണ്ടാം വിവാഹം, അതായത് Kavya ഉമായിട്ടുള്ള രഹസ്യ വിവാഹം, ആരെയും അറിയിക്കാതെ നടക്കാനിരുന്ന വിവാഹമായിരുന്നു. അതിരാവിലെയാണ് പല ന്യൂസ് ചാനലുകളെയും വിളിച്ചുകൊണ്ട് Dileep പറഞ്ഞത്, ഞാനെന്ന് വിവാഹിതനാകാൻ പോകുന്നു, നിങ്ങൾക്ക് വരണമെങ്കിൽ വരാമെന്ന്. Dileep അതിരാവിലെ പറഞ്ഞതുകൊണ്ട് തന്നെ പലർക്കും എത്താനായില്ല. 2 ദിവസം മുൻപായിരുന്നു താരങ്ങളെല്ലാവരെയും അറിയിച്ചത്. പെട്ടെന്ന് നടത്തിയൊരു വിവാഹമായതുകൊണ്ടായിരുന്നു അങ്ങനെയൊക്കെ തന്നെയും എല്ലാവരെയും രഹസ്യമായി അറിയിച്ചത്. മാധ്യമങ്ങൾ എത്തിയപ്പോൾ നിരവധി താരങ്ങളുണ്ടായിരുന്നു. അക്കൂട്ടത്തിലൊരാൾ കൂടിയായിരുന്നു കവിയൂർ പൊന്നമ്മ. Dileep ഇൻ്റെ രണ്ടാം വിവാഹത്തിനും ആദ്യ വിവാഹത്തിനെല്ലാം സ്ഥിര സാന്നിധ്യമായിരുന്നു. Dileep തൻ്റെ മകനെ പോലെയാണ്. ദീപു എന്നാണ് പ്രിയപ്പെട്ട അമ്മ Dileep ഇനെ വിളിച്ചുകൊണ്ടിരുന്നത്. കവിയൂർ പൊന്നമ്മ ദീപു എന്നല്ലാതെ മറ്റൊന്നും Dileep ഇനെ വിളിക്കാറില്ല. എൻ്റെ ദീപുവിൻ്റെ വിവാഹത്തിന് ഞാൻ വരില്ലേ എന്നാണെന്ന് മാധ്യമങ്ങളോട് കവിയൂർ പൊന്നമ്മ മറുപടി നൽകിയത്. അന്നും ഏറെ വാർദ്ധക്യസഹജമായ അസുഖങ്ങളുണ്ടായിരുന്നു. എന്നാൽ അതൊക്കെ അതിക്രമിച്ചു തന്നെയായിരുന്നു അന്ന് കവിയൂർ പൊന്നമ്മ എത്തിയിരുന്നത്. Dileep ഇനെയും Kavya Madhavan എയും കണ്ട് തലയിൽ തൊട്ട് അനുഗ്രഹിക്കുകയും അവരോടൊപ്പം ചിത്രങ്ങളെടുക്കുകയും സംസാരിക്കുകയും ചെയ്തതിനു ശേഷമാണ് കൊച്ചിയിൽ നിന്ന് മടങ്ങിയത്. അന്നു മുതൽ തന്നെ Dileep ഉമായിട്ടുള്ള കവിയൂർ പൊന്നമ്മയുടെ സൗഹൃദവും അവരുടെ നല്ല രീതിയിലുള്ള വാക്കുകളുമൊക്കെ സോഷ്യൽ മീഡിയയിൽ വൈറലാകാറുണ്ട്. പണ്ട് Manju വുമായി Dileep ദാമ്പത്യ ജീവിതം ഉണ്ടായിരുന്നപ്പോൾ സമയത്തും കവിയൂർ പൊന്നമ്മയും Manju വും നല്ല അടുപ്പത്തിലായിരുന്നു. ഇരുവരും ഒരു സിനിമയിൽ അഭിനയിച്ചിട്ടില്ലെങ്കിൽ പോലും Dileep ഉമായിട്ടുള്ള ദാമ്പത്യ ജീവിതത്തിനിടെ പലപ്പോഴും കടന്നുപോയിട്ടുള്ളൊരു അമ്മമുഖം തന്നെയാണ് Manju വിനും കവിയൂർ പൊന്നമ്മ. Dileep ഉമായി വളരെ അടുപ്പം സൂക്ഷിക്കുന്ന സിനിമാ താരങ്ങളുണ്ട് ഇപ്പോഴും. അതിലൊരാൾ തന്നെയാണ് കവിയൂർ പൊന്നമ്മ എന്ന് നമുക്ക് പറയാം. ഇപ്പോൾ കവിയൂർ പൊന്നമ്മയുടെ വാക്കുകൾക്കും കവിയൂർ പൊന്നമ്മയുടെ സിനിമകൾക്കുമൊക്കെ പ്രാധാന്യം കൂടുകയാണ്. 2 ദിവസമായി കവിയൂർ പൊന്നമ്മ തന്നെയാണ് മുൻപിലുള്ളത്.
കണ്ണടച്ചാലും തുറന്നാലും നല്ല നല്ല കഥാപാത്രങ്ങൾ മാത്രം, നല്ല നല്ല അമ്മ കഥാപാത്രങ്ങൾ. കണ്ണീരൊപ്പാൻ ഇനി ആ അമ്മയില്ല എന്നതാണ് ഏറെ ദുഃഖം. Mohanlal ഇന്റെ അമ്മയായി വന്നതുകൊണ്ട് തന്നെ പല സിനിമകളിലും മലയാളി പ്രേക്ഷകർ ഏറ്റെടുത്ത ഒരു അമ്മ താരമായി മാറിക്കഴിഞ്ഞിരുന്നു നമ്മുടെ പ്രിയപ്പെട്ട Kaviyoor Ponnamma. എന്തുതന്നെയായാലും Dileep ഇന് അമ്മയായും അഭിനയിച്ചതുകൊണ്ട് Dileep ഇന് അത്രമാത്രം സ്നേഹമുള്ളൊരു വ്യക്തിയായതുകൊണ്ട് തന്നെയാണ് ഇന്നലെ തകർന്നടിഞ്ഞതുപോലെ Dileep ആശുപത്രിയിൽ നിന്ന് ഇറങ്ങിയത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.